ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീടിനോട് മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാളും അതുപോലെ ഗേറ്റും ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ ഗ്രേ കളർ പെയിൻറ്റ് നൽകിയിട്ടാണ് ഈ ഒരു ഗേറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ കുണ്ടുങ്ങലിലെ മുനീർ ജംഷീന ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും അതുപോലെ ഇൻറ്റീരിയറൊക്കെ വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഗാർഡനൊക്കെ അതിമനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോണിലാണ് ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. കോമ്പൗണ്ട് വാളിൻ്റെ ഈ ഒരു കോർണറിലായിട്ട് ഒരു പ്ലാന്റ് ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏഴര സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിനാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഗേറ്റ് കഴിഞ്ഞ് ഇവിടെയായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഏരിയയിലോട്ട് കയറുന്നത്. ഇവിടെയായിട്ട് ജി ഐയിലുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിലും ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹോൾസ് തന്നെയാണ് കോമ്പൗണ്ട് വാളിലും അതുപോലെ ഗേറ്റിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ ഫീൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ തന്നെ ഇവിടെ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഒത്തിരി ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയോട് ഇണങ്ങിയ അതിമനോഹരമായിട്ടുള്ളൊരു വീടാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഒരു വൈറ്റ് ഹൗസ് ആണെന്നും ഈ ഒരു വീടിനെ നമുക്ക് പറയാം കേട്ടോ. ഓപ്പൺ ആയിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് സ്പോട്ട് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് നല്ല വീതിയിലായിട്ടാണ് രണ്ട് സ്റ്റെപ്പും കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഫ്ലോറിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. രണ്ട് ചെയറും കൂടെ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. നാച്ചുറൽ ഗ്രാസ് ആണ് ലാൻഡ്സ്കേപ്പിന് ഇടയിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ ഇനി നമുക്കൊന്ന് കാണാം. വൈറ്റ് കളറിൽ തന്നെയാണ് വീടിൻ്റെ മെയിൻ ഡോറിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഡോറിനും ആ ഒരു ഹോൾസിൻ്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഡോറിനോട് ചേർന്ന് ഒരു ചെറിയ വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ വളരെ ഭംഗിയായിട്ടുള്ള ഈ ഒരു ലിവിങ് റൂമിലോട്ടാണ് എത്തിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ട് ഗ്രേ കളറിലാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് എല്ലാ ഭാഗത്തും സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്ത് താഴെയായിട്ട് മാറ്റും കൂടെ വിരിച്ചിട്ടുണ്ട്. വീടിനുള്ളിൽ മുഴുവനായിട്ടും വൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് കേട്ടോ ഓരോ ഭാഗത്തേക്കും. അതുപോലെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ലിവിങ്ങിലായിട്ട് ഒരു സൈഡിൽ വരുന്ന വിൻഡോക്ക് കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മെയിൻ ഡോറിന് തൊട്ടടുത്തായിട്ടുള്ള ഭാഗത്ത് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ട് ഒരു പാഷ്യോ നൽകിയിട്ടുണ്ട്. ഈ ഒരു പാഷ്യോക്ക് സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. യു പി വി സിയിലുള്ള സ്ലൈഡിംഗ് ഡോറാണിത്. നാച്ചുറൽ സ്റ്റോണിനിടയിലായിട്ട് നാച്ചുറൽ ഗ്രാസ് ആണ് ഈ ഒരു പാഷ്യോയിൽ വിരിച്ചിട്ടുള്ളത്. അവിടെയായിട്ട് പ്ലാന്റ്സും കൂടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ആ ഒരു വോളാട്ടോ ഇത്. ഈ ഒരു പാഷ്യോയുടെ ഭാഗത്ത് നിന്നാണ് ഈ ഒരു ഹോൾസുള്ള വോള് വരുന്നത്. വൈകുന്നേരങ്ങളിൽ ടീ ടൈം ആസ്വദിക്കാൻ പറ്റിയൊരു അടിപൊളി ഏരിയ ആട്ടോ ഇത്. ഈ ഒരു പാഷ്യോയിൽ നിന്ന് നമ്മൾ നേരെ ലിവിങ് റൂമിൻ്റെ ആ ഒരു സൈഡിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് വിട്രിഫൈഡ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഓരോ ഭാഗവും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് സൈസൊന്നും കറക്റ്റായിട്ട് പറയാത്തത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ലിവിങ് റൂം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. ഈ ഒരു ഡൈനിങ് ഹാള് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. ആ ഒരു ഭാഗം ഓടാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വോളിലായിട്ട് ജാളി ബ്ലോക്സ് ആണ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിൽ വരുന്ന വിട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൻ്റെയും ഡൈനിങ് ഹാളിനിടയിലായിട്ട് ഒരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വാൾ അവിടെ ചെയ്തിട്ടുള്ളത്. ജി ഐ പൈപ്പിലാണ് ഈ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെടി വയ്ക്കുന്ന പോട്ട്സ് എല്ലാം മൾട്ടിവുഡിൽ പെയിൻറ്റ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിൻഡോൻ്റെ ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് സീബ്ര ബ്ലിൻസ് ആണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ സിറ്റ് ഔട്ട് മുതൽ നമ്മൾ നടക്കുന്ന ആ ഒരു ഏരിയ മുഴുവനായിട്ടും ബ്ലാക്ക് കളറിലുള്ള വിട്രിഫൈഡ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വൈറ്റ് കളറിൽ ബേസിന് നൽകി സർക്കിൾ ഷേപ്പിലുള്ള ഒരു മിററാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു മിററിനുള്ളിലൂടെയുള്ള വ്യൂ അടിപൊളിയാട്ടോ. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് മൂന്നര ലക്ഷം രൂപയാണ്. ഡൈനിങ്ങിൻ്റെയും ലിവിങ്ങിൻ്റെയൊക്കെ ഒരു ഫുൾ വ്യൂ ആട്ടോ ഇത്. ഡൈനിങ് ഹാൾ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു അറബിക് കാലിഗ്രഫി നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രെയർ റൂമിൻ്റെ ഭാഗത്തോട്ട് ഇറങ്ങാനായിട്ട് ഒരു സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടെ ഒരു സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ വിൻഡോസ് എല്ലാം യു പി വി സിയിലാണ് ചെയ്തിട്ടുള്ളത്. വുഡിലായിട്ടാണ് ഈ ഒരു പ്രെയർ റൂമിലെ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. പ്രെയർ റൂം കഴിഞ്ഞ് സ്റ്റെയർ കേസ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്.
ബെഡ്റൂമിനെല്ലാം റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറിന് വൈറ്റ് കളറിൽ പെയിൻറ്റ് നൽകി ബ്ലാക്ക് കളറിലായിട്ടാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഗ്രേ വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റോമൻ ബ്ലിൻസ് ആണ് ഈ ഒരു ഭാഗത്തുള്ള വിൻഡോ കൊടുത്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ട് വരുന്ന വിൻഡോക്ക് കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോട്ടും തന്നെ ഗ്രേ കളറിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ഗ്രേ കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിനും റെഡിമെയ്ഡ് ഡോർ നൽകിയിട്ട് വൈറ്റ് കളർ പെയിൻറ്റ് നൽകിയതാണ്. മൂന്ന് കളറിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു ബാത്റൂമിലെ ടൈല് ലെങ്ത്തിലായിട്ടാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് വേസിനും മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിററിന് ബാക്കിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ക്ലോസറ്റിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിന് രണ്ട് സൈഡിലായിട്ട് വുഡിലായിട്ടുള്ള സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ നെക്സ്റ്റ് ബെഡ്റൂമിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ് എത്തുന്നത്. അവിടെയായിട്ട് ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജി ഐ പൈപ്പിലായിട്ട് ടോപ്പിൽ വുഡ് നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റഡി ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റഡി ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. സ്റ്റഡി ടേബിളിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിനൊരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. വിൻഡോക്ക് സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് സ്റ്റഡി ടേബിളിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. എഫ് ആർ പി ഡോറിന് വൈറ്റ് കളറിൽ പെയിൻറ്റ് നൽകിയതാണ്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. വാളിലും ഫ്ലോറിലുമായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സെക്കൻഡായിട്ടുള്ള ബെഡ്റൂമിൽ നിന്നും പോകാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബാത്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാത്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റഡി ഏരിയയുടെ ആ ഒരു ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. സ്റ്റഡി ഏരിയ കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഒരു വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാട്ടോ ഈ ഒരു stair case. Wood and black കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജി ഐയിലാണ് ഈ ഒരു ഹാൻഡ് റീലും അതുപോലെ വുഡിന് ബാക്ക് സൈഡിലായിട്ടുള്ള ഭാഗമൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ജി ഐ വർക്ക് മാത്രം വന്നിട്ടുള്ളത് അൻപതിനായിരം രൂപയാണ്. വുഡിന് മാത്രം വന്നിട്ടുള്ളത് നാൽപ്പതിനായിരം രൂപയാണ്. ടോട്ടലായിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് മുഴുവൻ ഡിസൈൻ ചെയ്യാൻ വന്നിട്ടുള്ളത് തൊണ്ണൂറായിരം രൂപയാണ്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൽ നിന്നുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു സ്റ്റെയർ കേസും തന്നെ അടിപൊളിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ട് വുഡാണ് കൊടുത്തിട്ടുള്ളത്.
മഹാഗണി വുഡാണ് ഈ ഒരു സ്റ്റെയർ കേസിനായിട്ട് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മുകളിലായിട്ട് ചെറിയൊരു വരാന്ത പോലെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലെ ആ ഒരു ലെങ്ത്തിലായിട്ടുള്ള വോളിലായിട്ട് ജാളി ബ്ലോക്സും ജി ഐയിലുള്ള ഒരു ഗ്രില്ലും കൂടെ കൊടുത്തപ്പോൾ തന്നെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് ഈ ഒരു വീട്ടിനുള്ളിലേക്ക്. മുകളിലായിട്ടും ഫ്ലോറിൽ വിട്രിഫൈഡ് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. താഴെ വിരിച്ചിട്ടുള്ള സെയിം ടൈലാണിത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഒരു ഓപ്പൺ എൻട്രൻസ് ആയിട്ടുള്ള ഒരു റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഓഫീസ് ആവശ്യത്തിനുള്ളൊക്കെ രീതിയിലാണ് ഈ ഒരു റൂം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഓടാണ് വിരിച്ചിട്ടുള്ളത്. ഓടിന് താഴെയായിട്ട് സീലിംഗ് കൊടുത്തതാണ്. ഇവിടെയായിട്ട് കോട്ട് നൽകാതെ ഫ്ലോറിൽ തന്നെയാണ് ബെഡ് നൽകിയിട്ടുള്ളത്. ശരിക്കും വെറൈറ്റി ആയിട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. മുകളിൽ നിന്നുള്ള സ്റ്റെയർ കേസിൻ്റെ ഭംഗിയായിട്ടുള്ള വ്യൂ ഒന്ന് കാണാട്ടോ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ജി ഐയിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റഡി ഏരിയയും ഇവിടെ ജി ഐയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഷെൽഫ് മൾട്ടിവുഡിലാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ഡിസൈനിലുള്ള റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ക്രീം ഷെയ്ഡിലുള്ള ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. സിമ്പിളായിട്ട് ഇതിന് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിൽ വരുന്ന വിൻഡോക്ക് ലെങ്ത്തിലായിട്ടാണ് കർട്ടൻ നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. മിററും കൂടെ ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് യൂണിറ്റിനോട് ചേർന്നാണ് ബാത്റൂമിൻ്റെ ഡോർ വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് വോളിലും ഫ്ലോറിലും വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ സ്റ്റഡി ഏരിയയുടെ ആ ഒരു സൈഡിലേക്ക് തന്നെ എത്തുന്നുണ്ട്. സ്റ്റഡി ഏരിയയിൽ നിന്നും അവിടെ ഒരു ഡോറ് വരുന്നുണ്ട്. ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് മുകളിലായിട്ട് ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലും വിരിച്ചിട്ടുണ്ട്. അലക്കിയിടാനുള്ള സ്പേസ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ചുറ്റുമായിട്ടും ജി ഐയിലുള്ള ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അയൺ ടേബിളും കൂടെ ഈ ഒരു ഭാഗത്താട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ ഒരു വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറൊക്കെ പരിചയപ്പെട്ടു. ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് കാണാം. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് ഫ്രണ്ടിലായിട്ടാണ് ഓപ്പൺ ആയിട്ടുള്ള കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. പിന്നെ ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ളത് സ്പെക്കുല എന്ന് പറഞ്ഞൊരു ടീമാണ്. കിച്ചണിലോട്ടുള്ള എൻട്രൻസിൻ്റെ ഒരു സൈഡിലായിട്ട് ജി ഐയിലുള്ള ഒരു വർക്ക് നൽകിയിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡാണ് അതിനിടയിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ഷോ kitchen വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഷോ kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളൊക്കെ ഈ ഒരു കിച്ചണിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തെല്ലാം വുഡ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റാണ് അപ്പർ ക്യാബിനറ്റായിട്ട് ഭാഗങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിന് മുകളിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ചുറ്റിലായിട്ട് വുഡിൻ്റെ ഫ്രെയിം നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ട്രേ, പ്ലേറ്റ് ട്രേ ഒക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് രണ്ട് സൈഡിലുമായിട്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ തന്നെയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ വരുന്ന അപ്പർ ക്യാബിനറ്റ് ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലെ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് ഈ ഒരു കിച്ചണിലായിട്ടാണ് വാഷിംഗ് മെഷീനും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു kitchen മുഴുവനായിട്ടും aluminium fabrication കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ ചുറ്റുമായിട്ട് ജി ഐയിലുള്ള ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കായിട്ടും ഇറങ്ങാനുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്രില്ലിൻ്റെ ഇടയിലായിട്ട് വരുന്ന വാളിലെല്ലാം സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു സീറ്റിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ജി ഐയിലാണ് ഈ ഒരു സീറ്റിംഗ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഷെൽഫ് മൾട്ടിവുഡിലുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. Kitchen ആണെങ്കിലും വളരെ ഭംഗിയായിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് cutlery, plate tray, plain tray ഒക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു സൈഡിൽ കിച്ചണിൽ കബോർഡ് കൊടുത്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സ്റ്റോറേജ് യൂണിറ്റ് ഓരോ ഭാഗത്തുമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും എവിടെയായിട്ടും ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് നാച്ചുറൽ സ്റ്റോണാണ് മുറ്റത്തായിട്ട് വിരിച്ചിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇവിടെയായിട്ട് ഒരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റുമായിട്ട് ചെടികളൊക്കെ ഭംഗിയായിട്ടാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടും ഡോറ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പാഷ്യോയിലോട്ടാണ് എത്തുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നും അതുപോലെ ലിവിങ്ങിൽ നിന്നൊക്കെ നമുക്ക് ഈ ഒരു പാഷ്യോയിലോട്ട് ഇറങ്ങാട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. Thank you.